ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി ബിനോയ് തോമസിന്റെ സംസ്കാരം നടന്നു. വൈകിട്ട് 4 മണിയോടെ കുന്നംകുളം അടുപ്പുട്ടി വീനാഗൽ ഗാർഡൻ ബറിയൽ ഗ്രൗണ്ടിലെത്തിച്ച മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. ഗുരുവായൂർ എംഎൽഎ എൻ.കെ. അക്ബർ ഉൾപ്പെടെയുള്ളവരും എത്തിയിരുന്നു. തുടർന്ന് പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം 5.30-ഓടെ സംസ്കാരം നടന്നു. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം പൂർത്തിയാക്കാനായി 5 ദിവസം മുമ്പാണ് ബിനോയ് കുവൈറ്റിലെത്തിയത്. തെക്കൻ പാലയൂർ കൊച്ചിപ്പാടത്തെ 5 സെന്റിൽ വീട് പണിയണമെന്നതായിരുന്നു ബിനോയിയുടെയും കുടുംബത്തിന്റെയും ആഗ്രഹം. ഇവിടെ ഷീറ്റുമേഞ്ഞ താൽക്കാലിക ഷെഡിലാണ് ബിനോയും കുടുംബവും താമസിച്ചിരുന്നത്. കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം പൂർത്തിയാക്കി നൽകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരത്തെ അറിയിച്ചിരുന്നു. പ്രത്യേക വിമാനത്തിൽ രാവിലെ 8.30-ഓടെ കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് ബിനോയ് തോമസിന്റെ ഉൾപ്പെടെയുള്ള മൃതദേഹങ്ങൾ എത്തിയത്. മുഖ്യമന്ത്രി, മന്ത്രിമാർ, ജനപ്രതിനിധികൾ, നോർക്ക ഉദ്യോഗസ്ഥർ എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചിരുന്നു.